അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കബീർ ഹിമമി ബോവിക്കാനാണ്. പ്ലീസ് ഒരു 100 രൂപ തന്ന് സഹായിക്കോ പ്രിയപ്പെട്ടവരെ. ഇനി 48 മണിക്കൂർ നമുക്ക് മുമ്പിലുണ്ട്. മുഹമ്മദ് മദനി എന്ന കാസർഗോഡ് കർണാടക അതിർത്തി പ്രദേശമായ ഈശ്വരമംഗലത്ത് താമസിക്കുന്ന ആ വലിയ പണ്ഡിതനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കരൾ നഷ്ടപ്പെട്ട് കരൾ മാറ്റിവെക്കണം. 48 മണിക്കൂർ നമുക്ക് മുമ്പിലുണ്ട്. പ്രിയപ്പെട്ടവരെ, കൈവിടില്ല പ്രിയപ്പെട്ട, നിങ്ങളെ കൊണ്ട് കഴിയുന്നത് തന്ന് നിങ്ങളൊന്ന് സഹായിക്കണം. കാരണം വീഡിയോ ഇട്ട് ഇപ്പോൾ 55 ലക്ഷം നമ്മളെ കയ്യിലെത്തി. ഇനി 25 ലക്ഷം രൂപ, 48 മണിക്കൂർ, മറ്റു വഴികളില്ല. ഈ ഒരു അഭ്യർത്ഥനയായിട്ട് മുഹമ്മദ് മദനിക്കായിട്ട് ഇനി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരില്ല പ്രിയപ്പെട്ടവരെ. നിങ്ങൾ സഹായിക്കണം, പരമാവധി ഷെയർ ചെയ്യണം. ആ പണ്ഡിതനെ നമുക്ക് ജീവിതത്തിലേക്ക് ഒരു ജീവന് വേണ്ടി കേഴുകയാണ്, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സഹായിക്കില്ലേ പ്രിയപ്പെട്ടവരെ? ഒരു 100 രൂപയെങ്കിലും നിങ്ങൾ തരണം. നിങ്ങളുടെ കരൾ നഷ്ടപ്പെടാതിരിക്കാൻ, നിങ്ങളുടെ കിഡ്നി നഷ്ടപ്പെടാതിരിക്കാൻ ഈ നിയത്ത് മതി പ്രിയപ്പെട്ടവരെ, നിങ്ങൾ രക്ഷപ്പെടാൻ. സഹായിക്കൂല പ്രിയപ്പെട്ടവരെ? പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് 48 മണിക്കൂർ കൊണ്ട് ആ പണ്ഡിതൻ രക്ഷപ്പെട്ടെന്ന വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ കഴിയണം. നിങ്ങളൊന്ന് സഹായിക്കോ.
അസ്സലാമു അലൈക്കും. ഞാൻ മുഹമ്മദ് മദനി ഈശ്വരമംഗളാണ്. ഡോക്ടർമാർ പറയുന്നു ഈ രോഗം കരൾ വീക്കായിട്ടുണ്ട്, അതുകൊണ്ട് കരൾ മാറ്റി വെക്കലല്ലാതെ വേറൊരു നിർവാഹമില്ല എന്ന്. അതിന് 80 ലക്ഷത്തോളം വേണമെന്നാണ് പറയുന്നത്. അള്ളാഹ്, എൻ്റെ കയ്യിൽ അതൊന്നും എൻ്റെ കയ്യിലില്ല.
അള്ളാഹ്, ഈ ഘട്ടത്തിൽ മറ്റൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. ഒരാൾക്കും ഈ അവസ്ഥ വരുത്തരുതേ എന്ന് ദുആ ചെയ്യുക. ജ്യേഷ്ഠ സഹോദരനെ പോലെ എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകുന്ന ഉസ്താദാണ്. മറ്റൊരു വഴികളില്ലാത്തതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഉസ്താദിന്റെ മുഖം കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കേണ്ടി വന്നത്.
ഞാൻ ഇബ്രാഹിം, പഞ്ചായത്ത് മെമ്പർ, നെട്ടണിക മുട്ടനൂർ. മുഹമ്മദ് മദനി എന്ന ഉസ്താദ് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അതുപോലെ പാവപ്പെട്ട മുസ്ലിം കുടുംബങ്ങൾക്കും വേണ്ടി ഒരുപാട് സഹായം ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹം ഇന്ന് ഹോസ്പിറ്റലിലാണ്. എല്ലാവരും പരമാവധി സഹായം അദ്ദേഹത്തിന് ചെയ്യണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഒറ്റ കാര്യം പറയട്ടെ, ശ്രദ്ധിക്കാൻ. ബാങ്ക് UPI limit വെച്ചതുകൊണ്ട് ഗൂഗിൾ പേ ബ്ലോക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഫണ്ട് പൂർത്തിയാകാത്തത്. അങ്ങനെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ സ്കാനർ ഉപയോഗിച്ച്, പ്രിയപ്പെട്ടവർ, ഈ സ്കാനർ ഉപയോഗിച്ച് നിങ്ങൾ അക്കൗണ്ടിലേക്ക് പണം സെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഒരു കാരണവശാലും നിങ്ങൾ വിട്ടുപോകരുത്. പരമാവധി അക്കൗണ്ടിലേക്ക് തന്നെ ഷെയർ ചെയ്ത് പരമാവധി ആളിലേക്ക് എത്തിച്ച് ഇൻഷാ അല്ലാഹ് ഈ ദൗത്യം പൂർത്തീകരിച്ചു തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.